മരതകത്തെക്കുറിച്ചാണ് നമ്മൾ കുറച്ച് എപ്പിസോഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ള സ്റ്റോണ്, ബുദ്ധിയുടെ സ്റ്റോണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളാണ് മരതകത്തിനുള്ളത്, എമറാൾഡിനുള്ളത്. നമുക്കെല്ലാവർക്കും ധരിക്കാൻ ഇഷ്ടമുള്ള പച്ച കളർ രത്നം. ഏതായാലും അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ കൂടെ നമുക്ക് സാറിനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്തേ.
സാറേ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഞാൻ രത്നത്തിന്റെ തന്നെ പല കളറുകൾ കണ്ടു, അതായത് ഒരു ലൈറ്റ് പച്ച, കുറച്ച് ഡാർക്ക് ഗ്രീൻ, അങ്ങനെയൊക്കെ കണ്ടു. അപ്പൊ അത് ഉപയോഗത്തിൽ നമ്മുടെ ഗുണത്തിൽ വ്യത്യാസം ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അതിനകത്ത് മിനറൽ കണ്ടന്റ് എല്ലാം കറക്റ്റാണ്.
ആ
പിന്നെ ഈ വനേഡിയത്തിൻ സബ്സ്റ്റൻസിന്റെ ഏറ്റക്കുറച്ചിലുകൾ, ചില മണ്ണിന്റെ പ്രത്യേകതകൾ ഒക്കെ കൊണ്ട് എവിടെയാണ് മൈൻ ചെയ്യുന്ന മൈനിങ് അതിന്റെ ആ അവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ചിട്ടുള്ള അത് ഡിഫറൻസേ വരുന്നുള്ളൂ.
ആ
അല്ലാതെ മരതകം ലൈറ്റ് ലൈറ്റ് കളർ ധരിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ
ആ തത്തപ്പച്ച കളറിലുണ്ട്, മിലിറ്ററി ഗ്രീൻ പോലത്തെ കളറിലൊക്കെ വരുന്നുണ്ട് കളർ.
ആ ആ
ഇപ്പോൾ കല്ലുകളുണ്ട്, ബെറിൽ കണ്ടന്റാണിത്.
ആ ആ
അപ്പോൾ ബെറിൽ വെറും നാച്ചുറൽ ബെറിൽ ഗ്രീൻ എന്നും പറഞ്ഞും കല്ലുണ്ട്. അപ്പോൾ അത് നമുക്ക് മരതകമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല, മരതകമായിട്ട് കൂട്ടാൻ പറ്റില്ല.
ആ ആ ഉം ഉം.
അപ്പം ഇതിനെല്ലാം ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ മൈനിങ് വേൾഡ് ഫേമസ് ജിയോഗ്രാഫിക്കലി വളരെ ഇമ്പോർട്ടൻസ് വരുന്നത് കൊളംബിയൻ മൈൻസിനാണ്.
ഓ
നമ്മളിപ്പോൾ എമറാൾഡ് വേണമെന്ന് തപ്പിയാൽ ആദ്യം കൊളംബിയൻ മൈനെന്ന് കയറി വരും.
മൈൻ ആ ഹാ
പക്ഷേ കൊളംബിയൻ എന്നൊക്കെ ഇപ്പോൾ കല്ലുകൾ വളരെ കുറവാണ് വരുന്നത്.
ആ
കൊളംബിയൻ മൈൻസ് ഒന്നും വളരെ റെയറാണ്, ഹൈ പ്രൈസാണ്.
ആ ഹാ
ഇപ്പം നമുക്കൊരു ആറായിരം രൂപ ക്യാരറ്റ് ആണെങ്കിൽ കൊളംബിയൻ്റെ ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അങ്ങ് പോവും.
ഓ
ഒന്ന് ഒരു ലക്ഷത്തിന് മേലെ ക്യാരറ്റിന് വില വരുന്നുണ്ട് കൊളംബിയൻ. പക്ഷെ എന്താണ് നമ്മളിപ്പോൾ അതിന് ശേഷം ഇഷ്ടംപോലെ മൈനുകൾ വന്നിട്ടുണ്ട്.
ആ ഉം ഉം.
ബ്രസീലിയൻ ഉണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വന്ന് വന്നിട്ടുണ്ട്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ പുതിയ പുതിയ മൈനുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക.
കണ്ടുപിടിക്കും.
കണ്ടുപിടി ബെറ്റർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് മാത്രമല്ല, സർപ്ലസ് ആയിട്ട് വരുന്നുണ്ട്.
അത് കുറേ കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ആ ഹാ ആ ഹാ ഹാ
പിന്നെ നല്ല റിച്ചാണ് സൗത്ത് ആഫ്രിക്കൻ ആഫ്രിക്കൻ മൈനുകളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കല്ലുകളും, ഇവൻ റൂബി ഇങ്ങനെയുള്ള കല്ലുകളും എല്ലാം നല്ല റിച്ചാണ്.
ഉം ഉം.
അവർക്കൊന്നും അധികം ക്ഷതമേക്കാത്ത ആ കല്ല് ആ ഭൂമിയാണ്.
കല്ലുകളാണ്. ഉം.
അപ്പം നമുക്ക് റൂബിയുടെ കാര്യം പറഞ്ഞ പോലെ റൂബി നമുക്ക് ബർമീസ് റൂബിയാണല്ലോ ആൾക്കാർ ചോദിക്കുന്നത്.
അതെ.
ഇപ്പോൾ ബർമീസ് റൂബിയേ ഇല്ല, ആ സ്ഥലം പോലും ഇല്ല, മ്യാൻമാർ ഏരിയയാണ്.
ഉം ഉം. ഉം ഉം.
അതിൽ അങ്ങനെ പണ്ട് ആൾക്കാരുടെ കയ്യിൽ ബർമ ബർമീസ് റൂബി വല്ലതും ഉണ്ടെങ്കിൽ കാണുമായിരിക്കാം.
ആ അതേ ഉള്ളൂ.
പുതിയതായിട്ട് മാർക്കറ്റിൽ ബർമീസ് റൂബി എന്നും പറഞ്ഞ് ഒക്കെ ഇവിടെ ആൾക്കാർ വിൽക്കാൻ വരുന്നതൊന്നും ബർമീസ് റൂബി ഒന്നുമല്ല, അതെല്ലാം ഗ്ലാസ് ഫില്ല് ചെയ്തിരിക്കുന്ന.
ഉം ഉം.
ഈ കല്ലുകൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്ലുകൾ ഒറിജിനൽ കല്ലുകളോടൊപ്പം തന്നെ തന്നെ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻസും കാര്യങ്ങളും ഉണ്ട്.
ആ ഹാ
ഇത് മനസ്സിലാക്കണം.
ആ
എമറാൾഡ് തന്നെ ഫ്ലെക്സ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വരുന്നുണ്ട്, കണ്ടാൽ നമുക്കറിയാൻ പറ്റത്തില്ല. ആ അപ്പം ഇങ്ങനെ ഓരോന്ന് ഫില്ല് ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ബാങ്കോക്ക് വലിയ സ്ഥലങ്ങളിൽ വലിയ ഫാക്ടറികൾ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഇതുപോലത്തെ ഡ്യൂപ്ലിക്കേഷനും, അതായത് കല്ല് മിക്സ് ചെയ്തിട്ടും ഗ്ലാസ് ഫില്ല് ചെയ്തിട്ടും ഫ്ലെക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഹീറ്റ് ചെയ്തിട്ടും ഒക്കെ വരുന്നുണ്ട്.
ആ ഹാ ഉം ഉം.
ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് മാത്രം നമ്മുടെ എമറോൾഡിൽ നടക്കത്തില്ല.
ആ
പക്ഷേ ഗ്ലാസ്സുകളൊക്കെ ഫില്ല് ചെയ്ത് ഗ്ലാസ് ഫില്ലിങ് എമറോൾഡുകൾ വരും, റൂബികൾ വരും.
ഓ ഹോ ഹോ.
വളരെ സോഫ്റ്റായിട്ടുള്ള കല്ല്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇത് ഹീറ്റിങ്ങും മറ്റത് ഹീറ്റിംഗ് പറ്റും, ഹീറ്റ് ചെയ്താൽ കല്ല് പോകും.
കല്ല് പോവും.
ആ അപ്പോൾ ഇങ്ങനെ ഉള്ള കല്ലുകൾ ഇത് നമ്മൾ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് മനസ്സിലാവണമല്ലോ.
ആ.
നമ്മുടെ കടയിൽ ഒരു സെല്ലർ വന്നാൽ നമ്മളിത് മേടിക്കുമ്പം അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കണം.
ഉം. നോക്കണം. ആ.
ഈ കല്ല് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഇതെങ്ങനെയാണ്, അത് എന്താണ് എന്നുള്ളത് നമ്മൾ പഠിക്കാൻ നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം.
അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, ലെൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അതെല്ലാം വെച്ച് നമ്മൾ കൃത്യമായിട്ട് നോക്കും.
നോക്കും. ആ.
അപ്പോൾ നമ്മുടെ കടയിൽ വന്ന് നമ്മളെ ഒരാൾക്ക് കളിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളെല്ലാം രണ്ട് മെഷീനൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ ആർക്കുടെ കയ്യിലെങ്കിലും എമറാൾഡ് പഴയ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ നോക്കി പറയാം, ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ആ. ചെക്ക് ചെയ്ത് കൊടുക്കും.
അതിനകത്ത് എമറാൾഡെന്ന് കിട്ടും. വേറെ കുറേ ഡീറ്റെയിൽഡ് സർട്ടിഫിക്കറ്റ്സ് ലാബിലേ കിട്ടത്തുള്ളൂ.
ആ, ആ. ആ, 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 ആ. അങ്ങനെ വരുന്നത്.
ഇത് ആ ആ അങ്ങനെയുള്ള എല്ലാ പ്രത്യേക ലാബുകളും ജെമ്മിൻ്റെ ലാബ് എല്ലാം വേൾഡ് വൈഡായിട്ടുണ്ട് ഇപ്പോൾ.
ഉം, ഉം, ഉം.
പിന്നെ ജെമോളജി എന്ന് പറഞ്ഞാൽ വലിയൊരു സബ്ജക്റ്റ് തന്നെയാണ് ജെമോളജി.
സാറേ, അറിയാനുള്ളൊരു അതെ അതെ ഇപ്പൊ മൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്.
പിന്നെ ആ ആ
നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഈ സംഭവം എമറാൾഡ് മൈനിങ് ചെയ്യുന്നുണ്ടോ?
പിന്നെ എമറോൾഡ് അല്ല, എമറോൾഡ് എന്ന് പറഞ്ഞാൽ ഈ ബെറിൽ കണ്ടന്റ് ഉള്ളത് ട്രിവാൻഡ്രം ഏരിയയിലുണ്ട്.
അല്ല. ആ ഹാ. ട്രിവാൻഡ്രം ഏരിയയിലുണ്ട്.
ഉണ്ട് ഉണ്ട്. അതിന് അവിടെ തന്നെ അലക്സാണ്ട്രൈറ്റ് ഉണ്ടെന്ന് എന്നോട് ഒരു പഴയ ഒരു മെയിൻകാരൻ എൻ്റെ ഒരു പ്രോഗ്രാം ജനം ടി വി കണ്ടിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ആ ഏരിയയിലുണ്ട്, കിട്ടും ഇത് ഒരു ലെക്ക.
ആ. ആ ഹാ ഹാ. ആ.
പക്ഷെ അവിടെ നിന്ന് നമുക്ക് ഒന്ന് മൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്.
ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ ഗവൺമെന്റിന്റെ. അതെ അതെ. ഉം.
നമ്മൾ ചുമ്മാ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കല്ല് കുഴിച്ചെടുത്ത് കിട്ടിയാൽ തന്നെ അത് ഗവൺമെൻറ്റിൽ ഏൽപ്പിക്കണം, ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടിയാണ് അത്.
ആ. ഗവൺമെന്റ്, അതെ. ആ ഹാ ഹാ.
മനസ്സിലായില്ലേ? ഇവിടെ ആൾക്കാർ ധാരാളം ആൾക്കാർ അത് കിട്ടി ഇത് കിട്ടി കിണർ കുഴിച്ചു പണ്ടത്തെ ഇരുന്ന കല്ലുകളെന്നൊക്കെ വന്ന് കൊണ്ടുവരാറുണ്ട്. ഇതൊന്നും നമുക്കൊന്നും എൻ്റർടൈൻ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇത് മെഷീൻ വെച്ചാൽ അറിയാൻ പറ്റും, ഏത് കാറ്റഗറിയാണ് നമുക്ക് അറിയാം, കയ്യിലോട്ട് തിരിച്ചു കൊടുത്തേക്കും.
പറ്റത്തില്ല. ആ. ഉം, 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 ഉം. ആ ഹാ.
അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്.
ആ കാര്യങ്ങൾ.
ആ
അതുപോലെ സാർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞു എമറാൾഡ് എന്ന് പറയുന്നത് ഒരു ബുദ്ധി ആണ് അതിന്റെ മെയിൻ. അപ്പം പഠിക്കണ കുട്ടികൾക്ക്, ഇപ്പം ഞാനിപ്പം ഉദ്ദേശിക്കുകയാണ് എമറാൾഡിന്റെ കല്ല് മേടിച്ചിടുവാണ്, അവരുടെ കുറച്ചുകൂടെ ഒരു ഹൈലൈറ്റ് ആകും.
ആ
അപ്പൊ അതെല്ലാ കുട്ടികൾക്കും ധരിക്കാൻ പറ്റില്ല.
ഇല്ല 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 നോ, നോ. അവരുടെ ബർത്ത് ചാർട്ട് നോക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ.
പറ്റില്ല. ആ.
അപ്പം നമ്മുടെ ഇവിടെ എല്ലാ സ്റ്റോൺസും ഉണ്ട്, എല്ലാ എ ടു സെഡ് കല്ലുകളുണ്ട്, നൂറ് വെറൈറ്റി കല്ലുകളുണ്ട്, നവരത്നങ്ങൾ പെടാത്ത അനേക രത്നങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു കല്ല് പോലും നമ്മൾ ഒരാൾക്ക് നമ്മൾ വെറുതെ പോലും ഇപ്പോൾ ഒരാൾ വന്ന് എമറാൾഡ് ചോദിച്ചാൽ സ്റ്റാഫ് അന്നേരം ചോദിക്കും എമറാൾഡ് ചെക്ക് ചെയ്തിട്ടാണോ വന്നത്, എവിടെയെങ്കിലും ചെക്ക് ചെയ്തിട്ടാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും.
ഉം, ഉം. ആ. ആ, ആ.
ഇല്ലെങ്കിൽ സാറിനെ കണ്ട് ചെക്ക് ചെയ്തിട്ട് വേണം, ഓൺലൈനിലാണെങ്കിൽ ഓൺലൈനിൽ ചെക്ക് ചെയ്യാം, നമുക്ക് ഓൺലൈൻ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മേടിച്ചാൽ മതി, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് പറയും.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരിക്കലും സെയിൽസ് നമ്മുടെ ബ്രെഡ് ആൻഡ് ബട്ടറാണിത്.
അതെ.
പക്ഷേ എന്നാൽ പോലും അത് വെറും അതൊരു ബിസിനസ്സായിട്ട് നമ്മൾ ചെയ്യത്തില്ല, സ്യൂട്ടബിൾ.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇരുപത്താറ് ഇരുപത്തേഴ് വർഷമായിട്ട് ഞങ്ങൾ ഇതേപോലെ മാർക്കറ്റിൽ നിൽക്കുന്നത്. കാരണം ടൗണിൽ നിന്നൊക്കെ മാറി ഞങ്ങളിവിടെ നിൽക്കുന്നത്. എന്നാൽ ഞങ്ങളെ അന്വേഷിച്ച് പല ആൾക്കാർ ഇവിടെ എത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്വാളിറ്റിയും പിന്നെ ജമ്മിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ അത് നമ്മൾ വളരെ കൃത്യമായിരിക്കും.
ആ. അതെ. ആ ഹാ ഹാ. ഉം.
ഇന്ന ഇപ്പോൾ ഒരു പ്രീഷ്യസ് രത്നമല്ല, സെമി പ്രീഷ്യസ് അയാൾക്ക് ചേരുന്നെങ്കിൽ സെമി പ്രീഷ്യസേ കൊടുക്കുകയുള്ളൂ. സെമി പ്രീഷ്യസ് വില കുറവായിരിക്കാം, വിലയല്ല ഇതിനകത്ത്.
കൊടുക്കുള്ളൂ. ആ ഹാ ഹാ. ആ
ഒരാളെ കണ്ടിട്ടോ അല്ലേ അത് മറ്റു നമുക്ക് ഒരിക്കലും കല്ല് സജസ്റ്റ് ചെയ്യാതെ വളരെ റോങ്ങാണ്. കാരണം അടിയും തടയും പഠിച്ചവന് തല്ലാൻ പറ്റില്ലെന്ന് പറയും.
ആ.
അപ്പോൾ നമ്മളിത് പഠിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു റോങ് സ്റ്റോൺ ആരും കൊടുക്കാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല. ആ
ഇല്ലെങ്കിൽ അവർ നമുക്ക് റോങ് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തരണം. ഇപ്പോൾ ടൈം ഓഫ് ബർത്തൊക്കെ ചെന്ന് മാറിപ്പോയിട്ടൊക്കെ ആൾക്കാർ കല്ല് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ അത് നമ്മൾ രണ്ടാമത് റീചെക്ക് ചെയ്യുമ്പോൾ അതാന്ന് പറഞ്ഞാൽ തിരിച്ച് അവരിവിടെ വരുത്തി നമ്മൾ കല്ല് മാറ്റി കൊടുക്കും.
ആ ആ മാറ്റിയെടുക്കും.
കല്ല് മാറ്റി.
അതാണ് നമ്മുടെ ആ ഒരു അക്യൂറേറ്റ് ആയിട്ടുള്ള മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് ഭയങ്കര.
അക്യുറസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം.
ആ ഉം ഉം ഉം. അതുപോലെ സാറേ, ഞാൻ ഒരു ആകാംക്ഷ കൊണ്ടാണ് നമ്മൾ, ഞാൻ പല പടങ്ങളിലും അല്ലെങ്കിൽ ഒരു ഏഹ്, ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, മൂകാംബിക ദേവി, മൂകാംബിക അമ്മയുടെ ആ മാലയില് എമറാൾഡ് ആണ് കാണുന്നത് ഡെയിലി.
അല്ല അല്ലല്ല അവിടെ ചാർത്തുന്ന ഡെയിലി ചാർത്തുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് കറക്റ്റ് അക്യുറേറ്റ് ക്യാരറ്റ് എനിക്കറിയത്തില്ല, ത്രീ ഹൺഡ്രഡ് പ്ലസ് ക്യാരറ്റിൻ്റെ മരതകരത്നമാണ് കിടക്കുന്നത്.
ആ ഹാ ആ ഹാ ത്രീ ഹൺഡ്രഡ്.
ഒറ്റ സ്റ്റോണത്, കോടികൾ വിലയുള്ള സ്റ്റോണാണത്.
ഓ അതെ. ആ
കാരണം അതിന് ഒരു ഇൻഡിക്കേഷൻ ഉണ്ട്. കാരണം അമ്മയുടെ എന്നത് വിദ്യാകാരകത്വമാണ് മൂകാംബിക അമ്മയ്ക്ക് എഴുത്ത് എഴുത്തിനിരുത്തുന്നതൊക്കെ അവിടെയാണല്ലോ.
ആ അതെ, അവിടെ എഴുത്തിനിരുത്തുന്ന. ആ ആ ആ ഹാ ഹാ
അപ്പോൾ അമ്മയ്ക്ക് അത് കറക്റ്റ് സ്റ്റോണാണ് കിടക്കുന്നത്. ആ ആ സ്റ്റോണാണ് അമ്മയ്ക്ക് ആരോ അവിടെ അത് ചെയ്തിരിക്കുന്നത്, സമർപ്പിച്ചിരിക്കുന്നത്.
ബുദ്ധി.
നൂറ്റാണ്ടുകൾക്ക് മുന്നേ കൊടുത്തിരിക്കുന്നതാണ്.
ആ ഹാ
മൈസൂർ രാജാക്കന്മാരാണെന്ന് പറയപ്പെടുന്നുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
പറയപ്പെടും. ആ ഹാ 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 ആ
പക്ഷെ അതെന്നും എന്നും കണ്ട് കണ്ടു തൊഴാൻ നമുക്ക് അവിടെ പോയാൽ.
ആ അത് ഭയങ്കര, എല്ലാരും പറയുന്ന കേട്ടിട്ടുണ്ട്, അവിടെ അത് കണ്ടു തൊട്ടാ ഭയങ്കര അനുഗ്രഹമാണ്, ഭയങ്കര നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ അത് കാണുമ്പോ തന്നെ മനസ്സ് ശബ ആ
വിദ്യാ ആ വിദ്യാകാരകത്വം ബുധനാണ്.
ആ ഹാ ഹാ
അമ്മ വിദ്യയുടെ ആളാണ്. അതുകൊണ്ടാണ് ബുധനാഴ്ച തോറും ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് ആണ് അവിടെ.
ആ
പിന്നെ കലാകാരന്മാരും കലാകാരികളും ആർട്ടിസ്റ്റുകളും മുഴുവൻ പെർഫോം ചെയ്യുന്ന അവിടെയല്ലേ അല്ല.
അതെ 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 ശരിക്കും എല്ലാരും ആ, അവരുടെ ആദ്യത്തെ ഒരു നൃത്തമൊക്കെ പെർഫോം ചെയ്യുന്ന ഒരു സ്ഥലം കൂടെ മൂകാംബിക. ഓ ഇപ്പൊ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എമറാൾഡ് അല്ലെ മരതകത്തിന്റെ ഒരു പ്രത്യേകത, അതിന്റെ ഒരു എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് എക്സാക്ട്ലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത് പണ്ടുകാലം തൊട്ട് നമ്മുടെ നാ- ഭൂമിയിലുള്ളതും അതിനെക്കുറിച്ച് പഠിച്ചിരുന്നതുമാണ്. ഏതായാലും കുറേയേറെ കാര്യങ്ങൾ എമറാൾഡിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. Thank you so much sir.